ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ എലഗന്റിന്നാണ്. ഇന്ന് നമ്മൾ ടസർ സാരിയുടെ കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്ന് കണ്ടു തുടങ്ങാം. ആദ്യം വരുന്നത് ടെസറിൽ ടെമ്പിൾ ഡിസൈൻ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതാണ് ഇതിന്റെ ഒരു ബോഡി പാർട്ടിൽ വരുന്നത്. ഇതാണ് ഇതിന്റെ മുന്താണി വരുന്നത്. ഇതൊരു ഡാർക്ക് ഒണിയൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഈ ഒരു പാറ്റേണിലെ ബ്ലൗസ് ആയിരിക്കും. വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ഈ ഒരു ഡിസൈൻ ബ്ലൗസ് ആയിരിക്കും ഇതിന്റെ കൂട്ടത്തിൽ പെയർ ചെയ്യുന്നത്. ഓൾ ബോഡി ലുക്ക് ഇതിങ്ങനെ ഇരിക്കും. ആവശ്യമുള്ളവര് ഡിസ്ക്രിപ്ഷനിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഡീറ്റെയിൽ, വെബ് ഡീറ്റെയിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവര് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അതല്ലെങ്കിൽ നമ്മളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യും. ഇതൊരു ഡാർക്ക് ടീൽ ബ്ലൂ കളർ പോലത്തെ കളറാണ്. അതിൻ്റെ അകത്ത് ലൈറ്റ് ഒരു എന്താ ഒരു ഈ ഒരു ലൈറ്റ് ഗ്രീൻ, രാമാ ഗ്രീന്റെ ഒക്കെ ലൈറ്റ് ഗ്രീൻ വന്നേക്കുന്നതാണ്. ഇതും ടെമ്പിൾ ഡിസൈനിൽ വരുന്നതാണ്. സിമ്പിൾ സാരി. പക്ഷെ ഇതാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ്. നന്നായിട്ട് ഒതുങ്ങിയിരിക്കണതും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് കംഫർട്ടായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാരിയല്ലേ. അപ്പൊ ഞാൻ ഉടുത്തേക്കണത് ഇത് ടെസറാണ്. ഡിസൈൻ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു ഫ്ലോറൽ ഡിസൈൻ വരുന്ന സാരിയാണ്. ഇപ്പൊ നമ്മൾ കാണിക്കുന്നത് ടെമ്പിൾ ഡിസൈൻ.
ഇതൊരു ഡാർക്ക് പർപ്പിൾ, ലൈറ്റ് ഗ്രീൻ ആയിട്ട് ഷെയ്ഡ്. ബോഡി ഫുൾ ഒരുപോലെ ഇരിക്കും. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ബ്ലൗസ് വരുന്നത് നേരത്തെ കാണിച്ച സെയിം ഡിസൈൻ ഗ്രീൻ കളർ വരും. ഇതിന്റെ അകത്തേക്ക് ബോർഡറിൽ ഒരു ഗോൾഡൻ സ്ട്രൈപ്പ് പോലെ ആണ്. നമുക്ക് നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഇനി പ്ലെയിൻ അല്ല, ഈ മധുബാനി പ്രിന്റ് ആയിട്ട് വരുന്നൊരു ടസറാണ്. മധുബാനി പ്രിന്റ് വരുന്നതാണ്. ബോഡി ഫുള്ള് ഇങ്ങനെ ഒരു ജസ്റ്റ് കിളിയുടെ ഡിസൈൻ പോലെ അങ്ങനെ വരുന്നത്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആയിരിക്കും. ഈ ഒരു ഇതായിരിക്കും ഇതിന്റെ ബ്ലൗസ്. ഇതാണ് ഇതിന്റെ പാറ്റേൺ. ഡാർക്ക് സ്കൈ ബ്ലൂ കളറിന്റെ ഷെയ്ഡൊക്കെ, ഒരു ഡബിൾ ഷെയ്ഡൊക്കെ വരുന്ന സാരിയാണ്. നെക്സ്റ്റ് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. മധുബാനി പ്രിന്റ് തന്നെയാണ് വരുന്നത്. എല്ലാ സാരിക്കും ഇനി ഈ ഒരു പ്രിന്റ് ആയിരിക്കും. ഇത് ബോഡിയില്, ബ്ലൗസ് പ്ലെയിൻ. നെക്സ്റ്റ് വരുന്നത് ഒരു ആഷ് കളർ ഷെയ്ഡാണ്. അതിലൊരു ഇതിന്റെ ബോഡി വരുന്നത് ഈ ഒരു പാറ്റേൺ, അതുപോലെ തന്നെ ബ്ലൗസ് പ്ലെയിൻ. ലാസ്റ്റ് വന്നിട്ട് ഒരു ബ്രിക്ക് റെഡ് കളറ്, ഓറഞ്ചും അല്ല റെഡും അല്ല, ഈ ഒരു ഷെയ്ഡായിരിക്കും. അങ്ങനെയായിരിക്കും. നല്ലൊരു ഷെയ്ഡ്.
ഇതിന്റെ ബോഡി വരുന്നത് ഇങ്ങനെയായിരിക്കും. ബ്ലൗസ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ പ്ലെയിൻ ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. അപ്പം വളരെ കംഫർട്ടായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാരിയാണ്. നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ എടുത്താലും നല്ല കറക്റ്റ് ആയിട്ട് ഇരിക്കുന്ന ഒരു സാരിയാണ്. അപ്പം ആവശ്യമുള്ളവര് നമ്മുടെ വാട്സപ്പ് ത്രൂവോ അല്ലെങ്കിൽ വെബ് ത്രൂ നിങ്ങൾ ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേണ്ടവര് പർച്ചേസ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ thank you.